ഞാൻ കൈമനത്ത് ആനന്ദഭവനം കല്ലുമല എന്ന വീട്ടിലാണ് താമസിക്കുന്നത്. എൻ്റെ മോന് സുഖമില്ലാത്ത മോനാണ്. അച്ഛൻ മെൻ്റൽ മെൻ്റൽ റിട്ടയർഡിങ് ആണ് മോൻ. അച്ഛന് സുഖമില്ലാത്തതാണ്. ഞങ്ങൾ ഒരുവിധം കൂലിവേല ചെയ്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് റീത്താമ്മ എന്ന് പറഞ്ഞ റീത്താമ്മയും ജൂഡും റീത്താമ്മയുടെ മകൻ ജൂഡും ചേർന്ന് ഞങ്ങളെ പേരിന് ഒരു കേസ് കൊണ്ടുവച്ചു. അവരുടെ ഭൂമി എൻ്റെ കയ്യിലിരിക്കുന്നു പറഞ്ഞാണ് വെച്ചത്. പക്ഷേ അത് ഞാൻ രണ്ടായിരത്തി പതിനാറിലെ എൻ്റെ അച്ഛൻ്റെ എൻ്റെയും പ്രമാണം കൊണ്ട് കയറ്റിയപ്പോൾ അത് പ്രകാരം എനിക്ക് എല്ലാ വസ്തുക്കളും എൻ്റെ പേരിന് വിധിയായി വന്നു. ഇതിൽ പെട്ടെന്ന് എനിക്കൊരു അസുഖം ബാധിച്ച് ശസ്ത്രക്രിയയ്ക്ക് അടിമയായി മെഡിക്കൽ കോളേജിൽ ആസ്പത്രിയിൽ കിടക്കേണ്ടി വന്ന ഒരു സാഹചര്യത്തിൽ എൻ്റെ വസ്തുക്കളെല്ലാം തിരികെ എൻ്റെ കയ്യിൽ കിട്ടിയ വസ്തുക്കളെല്ലാം തിരിച്ച് കയ്യേറുകയും കള്ളപ്രമാണം ചെയ്യുകയും ചെയ്തു. ഇത് പ്രകാരം ഞാൻ കളക്ടർക്ക് എനിക്ക് കരമടയ്ക്കാൻ വേണ്ടി രണ്ടായിരത്തി പതിനാറിൽ കിട്ടിയ ഭൂമി കരമടയ്ക്കാൻ വേണ്ടി ഇത് ഞാൻ കളക്ടർക്ക് കൊടുത്ത പേപ്പറാണ്. കളക്ടർക്ക് കൊടുത്ത പേപ്പറാണ്. ഇതാണ് അച്ഛൻ്റെ പ്രമാണം. ഇതാണ് എൻ്റെ അച്ഛൻ്റെ പ്രമാണം. ഇത് എനിക്ക് മതിൽ കെട്ടാൻ വേണ്ടി ഇരുപത്തി മൂന്നിൽ കിട്ടിയ ഓർഡറാണ്. ഇത് അപ്പീലിന് അവൻ പോയിട്ട് കിട്ടാത്തതാണ്. എനിക്ക് എൻ്റെ വിധിയായി വന്ന അപ്പീലിൻ്റെയാണ്. ഇത് ജില്ലാ കോടതിയിൽ വിധി വന്ന അപ്പീലാണ്. ഇതാണ് ഈ കെട്ടിടമാണ് കയ്യേറി വെച്ചിരിക്കുന്നത്. ഈ കെട്ടിടം മൂന്ന് പ്ലേസ്, ഈ കെട്ടിടങ്ങളും എൻ്റെ ഈ പ്ലേസും എനിക്ക് വിധിയായി കിട്ടിയത്. അത് ഇപ്പം വീണ്ടും അവർ ആസ്പത്രിയിൽ കിടന്ന സമയം കള്ളപ്രമാണം ചെയ്ത്, ഇതാണ് അവർ ചെയ്ത കള്ളപ്രമാണം. ഇതിൻ്റെ വേറെ ഒറിജിനൽ പ്രമാണം ഞാൻ ഇവർ വെച്ച വേറെ ഒരു കള്ളപ്രമാണം ഞാൻ കോപ്പിയിൽ കൂടെ വെച്ചിട്ടുണ്ട്. എൻ്റെ എല്ലാ വസ്തുക്കളും ഇരുപത്തിരണ്ട് സെൻറ്റ് എനിക്ക് സ്ത്രീധനമായിട്ട് തന്നതാണ്. അത് അവർ കയ്യേറി. എന്നിട്ട് ഇപ്പം എനിക്ക് ഒന്നുമില്ല. ഞാൻ ഇരുപത്തിരണ്ടാം തീയതി ഞാൻ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോവുകയിരിക്കുന്ന സമയം അവരുടെ വക്കീലിനെ വേഷം മാറ്റി കമ്മീഷണറാണെന്നും പറഞ്ഞ് കൊണ്ടുവന്ന് ഇരുപത്തെട്ടാം തീയതി രാവിലെ വന്ന് അളന്ന് തിരിച്ച് എനിക്ക് അഞ്ച് സെൻറ്റ് വിട്ട് ബാക്കി എല്ലാവരും അങ്ങ് കയ്യേറുകയും ചെയ്യുകയാണ്. ഇതിനൊരു പരിഹാരം വേണം. എൻ്റെ മോൻ ഇനി ഒരു വീട് എൻ്റെ മോന് വെച്ച് കിടക്കണമെന്ന് അതിയായ മോഹമുണ്ട്. പക്ഷേ പിള്ളയ്ക്കൊരു മുറി പോലും ഇല്ല കിടക്കാനായിട്ട്. വളരെ ബുദ്ധിമുട്ടി ജീവിക്കാണ്. എനിക്ക് കരൾ രോഗം ബാധിച്ച് എനിക്ക് മരുന്ന് വാങ്ങാനും ചികിത്സയ്ക്ക് ഒന്നിനും കാശില്ലാതെ ഞാൻ ജീവിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇന്നലെ തന്നെയാണ് അവരുടെ ശ്യാമള വിജയൻകുട്ടി അവരുടെ വിഷ്ണു എന്ന മകൻ എന്നെ എപ്പോഴും ആക്രമിക്കുകയാണ്. മൂന്നാം തീയതി ഇതുപോലെ അവരുടെ എല്ലാ പെണ്ണുങ്ങളും ചേർന്ന് എന്നെ അടിക്കാനായിട്ട് ആക്രമിച്ചു. പോലീസ് കറക്റ്റായിട്ട് ഏത് നേരവും പോലീസ് അവരെ കൂടെയാണ് ഉള്ളത്. കരമന സ്റ്റേഷനിൽ എന്ത് പറഞ്ഞാലും എനിക്ക് അനുകൂലമായിട്ട് ഒന്നും ചെയ്തു തരുന്നില്ല. പോലീസും രാഷ്ട്രീയക്കാരും അവ കക്ഷിക്കാരും വക്കീലും എല്ലാവരും ചേർന്ന് എന്നെ ഒരു പരുവത്തിലായിക്കാണ്. എനിക്ക് രക്ഷപ്പെട്ട് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഇപ്പം. എല്ലാവരും എന്നെ കയറി അടിയും, എന്നെ എന്തിനാ ചെയ്യുന്നതെന്ന് എല്ലാവരും ചോദിക്കുമ്പോൾ ഞാൻ അവിടെ നിന്ന് ഓടിച്ചു പോകാൻ കാരണം എൻ്റെ അച്ഛൻ ഒരേക്കർ എൺപത്തിനാല് സെൻറ്റ് വാങ്ങിയതാണ് അവരെല്ലാവരും കയ്യിൽ വെച്ച് ജീവിക്കുന്നത്. എനിക്ക് അഞ്ച് സെൻറ്റ് മാത്രം എല്ലാവരും കൂടെ മാറ്റിയിട്ടിട്ടുണ്ട്. എനിക്ക് ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു വീടാണ്. ഒരു കാറ്റടിച്ചാൽ അത് നിലത്ത് പോവും, ആ അവസ്ഥയിലാണ്. ഒരു മഴയോ ഒന്നും വന്നിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ദീപാവലിക്ക് ജീട് അവൻ ദീപാവലിക്ക് പടക്കം പൊട്ടിച്ചിട്ട് എൻ്റെ വീട്ടിന് തീ കത്തിച്ചു. ഇപ്പം എനിക്ക് വീട്ടിൽ കറണ്ട് പോലും ഇല്ല, കറണ്ട് കട്ടായി. ആ അവസ്ഥയിലാണ് ഇരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ പിള്ളേക്ക് ലൈറ്റും ഇല്ല, കിടക്കാൻ ഒരിടവും ഇല്ല. വലിയ ബുദ്ധിമുട്ടിലാണ് ജീവിക്കുന്നത്. രാത്രിയാകുമ്പോൾ ഞങ്ങൾക്ക് കറണ്ടും ഇല്ല, ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. പിള്ളേ വളരെ ബുദ്ധിമുട്ടി. അവനൊരു റൂമോ കിടക്കാനൊരു സ്ഥലമോ ഒന്നുമില്ലാത്ത ഒരവസ്ഥയാണ് അവന്. അവന് എല്ലാ കുട്ടികളെയും പോലെ ഒരു വീട് വെച്ച് കൊടുക്കണമെന്ന് വളരെ താല്പര്യമുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ എനിക്ക് വിധിയായി അന്ന് മുതൽ ഞാനൊരു വില്ലേജ് ഓഫീസറും താലൂക്കും സബ് രജിസ്ട്രാറും എല്ലാവരുടെ ഞാൻ മാറി മാറി പോയി. എനിക്ക് കരമടയ്ക്കാനായിട്ട് കോടതിയിൽ നിന്ന് എഴുതിയ എല്ലാ പേപ്പറും ഉണ്ട് എൻ്റെ കയ്യിൽ. പക്ഷെ ആരും എനിക്ക് കരമടച്ച് തന്നില്ല. കക്ഷിക്കാരും ഉദ്യോഗസ്ഥരും വക്കീലും കൂടെ ചേർന്ന് എന്നെ ശരിക്കും ബുദ്ധിമുട്ടിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴും മതിൽ കെട്ടാൻ വരെ ഓർഡർ കയ്യിരിക്കുന്നു. പക്ഷേ എനിക്ക് ഒന്നും അവർ ചെയ്തു തരുന്നില്ല. ഞാൻ ഈ കരൾ രോഗം ബാധിച്ച് ആശുപത്രിയിൽ നിന്ന് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് എൻ്റെ വസ്തുക്കളെല്ലാം റീപ്രമാണങ്ങൾ ചെയ്ത് റീസർവേയും ചെയ്ത് കൊടുത്തിരിക്കുകയാണ് എല്ലാവരും. ഇന്നലെ മെനിയാന്ന് ഞാൻ പോയി പോയപ്പോഴത്തേക്ക് അവർ എന്നെ ആട്ടി ഓടിക്കുക ചെയ്തത്. തകൽച്ച സാറ് എന്നെയും കൈമനത്ത് താമസിക്കുന്ന ഏറ്റവും പ്രമുഖനായ ഒരാൾ ഇന്നലെ പറയാണ്, അവരെ പിന്നെ തകൽച്ച സാറും വില്ലേജും എല്ലാം എൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് ആ കാരണത്താൽ നിങ്ങളാരും പേടിക്കണ്ട, നിങ്ങളെല്ലാവരും കയ്യേറിയ ഭൂമികൾ ഞാൻ തന്നെ മേടിച്ചു തരും. തഹസിൽദാർ സാറെ വിളിച്ച് പറഞ്ഞു അവർക്ക് തന്നെ എല്ലാം കരമടച്ച് കൊടുക്കാനുള്ള എല്ലാ ഏർപ്പാടും ചെയ്യാമെന്ന് എന്നെ മുന്നിൽ വെച്ച് ആ മനുഷ്യൻ പറഞ്ഞിട്ട് പോകുന്ന ഞാൻ കേട്ടതാ. ആശുപത്രിയും കയ്യുമായി കഴിയുന്ന എനിക്ക് ഒരു മോചനവും ഇല്ലാതെ ഞാൻ ജീവിക്കാണ്. എൻ്റെ പിള്ളേ വെച്ചിട്ട് അവന് മുപ്പത് വയസ്സായി, എൻ്റെ മോന് മുപ്പത് വയസ്സായി. എൻ്റെ പിള്ളേക്ക് കയറി കിടക്കാൻ ഒരു സ്ഥലമില്ല, അവന് ഇരിക്കാനായിട്ടും കിടക്കാനായിട്ടും ഒന്നുമില്ല. ഞാൻ മരിച്ചു പോണ ഒരവസ്ഥയായിരുന്നു അപ്പോൾ. പത്ത് ദിവസം ഞാൻ ശസ്ത്രക്രിയക്ക് ആശുപത്രിയിൽ അഡ്മിറ്റായി കിടക്കുകയായിരുന്നു. ഐ സിയിലായിരുന്നു പത്ത് ദിവസം. എന്നെ നോക്കാൻ ആരുമില്ല, ബന്ധുക്കളില്ല, നാട്ടുകാരില്ല, വീട്ടുകാരില്ല, ആരുമില്ല. ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ വയ്യാത്ത ഭർത്താവിന് സുഖമില്ലാത്ത മോനെയും വെച്ചിട്ട് ജീവിക്കുക ചെയ്യുന്നത്.
എൻ്റെ പിള്ളേക്ക് പഠിത്തം പോയി, എൻ്റെ ജീവിതം പോയി. ഇവൻ ഈ കേസ് വെച്ച കാരണം എൻ്റെ ജീവിതം പോയി, പഠിത്തം പോയി, എൻ്റെ ഞങ്ങളെല്ലാവരും ജോലിയും പോയി. ഞങ്ങൾക്ക് ജീവിക്കാൻ നിവർത്തിയില്ലാതെ ഞങ്ങൾ ജീവിക്കാം. വീടെല്ലാം ഇടിഞ്ഞ് ഒരു വേറെ ടാർപ്പ കെട്ടിയാണ് ജീവിക്കുന്നത്. അങ്ങനെ ജീവിക്കുന്ന സമയം ഷീറ്റടിച്ച് ഒരാൾ കൊണ്ടു തന്നു. ഷീറ്റടിച്ച് പത്ത് ഷീറ്റ് വാങ്ങി ഒരു ഭാഗം മറിച്ച് തന്നു. അങ്ങനെ ജീവിക്കുന്നുണ്ട്. പക്ഷേ വേനൽ വന്നാൽ ഒരു ഫാൻ ഇടാനോ ഒരു കറണ്ട് ഇടാനോ ആ മോന് പടക്ക് വയ്ക്കുമ്പോൾ പേടിയാണ് പിള്ളേക്ക്. ആ പേടി കാരണം അവിടെ ഉള്ള എല്ലാവരും ഞങ്ങളെ വീട്ടിനടയിലാണ് പടക്ക് വയ്ക്കുന്നത്, പിള്ളേ പേടിക്കാൻ വേണ്ടി. ഇതിൻ്റെ ഇടയിൽ ഈ മോഹൻദാസ് എന്ന് പറഞ്ഞ സാറിൻ്റെ കയ്യിലാണ് ഞാൻ കേസ് കൊടുത്തിരുന്നത്. കേസ് കൊടുത്ത സമയം മോഹൻദാസ് സാറ് എൻ്റെ വസ്തു, എനിക്ക് വസ്തുവിൻ്റെ ഏതൊരു കാര്യവും അറിയാൻ പാടില്ല എന്നും പറഞ്ഞ് വേ ആ വസ്തു എതിർ കക്ഷിക്ക് തന്നെ എല്ലാം എഴുതി കൊടുക്കാൻ തീരുമാനിച്ച്. ഞാൻ എൻ്റെ കേട്ടും കൊണ്ട് ഞാൻ ഓഫീസിൽ കയറിയപ്പം സാറിന് ഞാൻ അന്ന് പോയി കെട്ട് മേടിച്ച് വേറൊരു സാറിൻ്റെ കൊടുത്താണ് അത് കേസ് വിധിയാക്കി എടുക്കുകയും ചെയ്തു. എന്നിട്ട് അതിൽ നിന്ന് വാങ്ങിച്ച് ഞാൻ രണ്ട് മൂന്ന് വക്കീലിൻ്റെ മാറി മാറി കൊടുത്ത് എല്ലാവരും ഇതുപോലെ എൻ്റെ വസ്തുക്കൾ അവർക്ക് എഴുതി കൊടുക്കാൻ കാരണം എല്ലാവരും എൻ്റെ വസ്തു അച്ഛൻ വാങ്ങിയ വസ്തുവാണ് കയ്യിലിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒറിജിനൽ പ്രമാണം, അച്ഛൻ്റെ പ്രമാണം അവരെ കൈക്ക് വന്നാൽ മാത്രമേ ഇവർക്ക് ഒറിജിനൽ പ്രമാണം ചാക്കാൻ പറ്റുള്ളൂ. ആ കാരണത്താൽ ഞാൻ എങ്ങനെയും നഷ്ടപ്പെട്ടു പോകണം, വേറെ ആരും അവിടെ ഇല്ല, സഹോദരങ്ങൾ എന്നെ സഹായിക്കാറില്ല. എന്നുവെച്ചാൽ ഈ സുഖമില്ലാത്ത മോനെ കൊണ്ടിട്ട് ഇനി എന്താ ചെയ്യാനാ? ഞാൻ എന്നെ കൊണ്ട് സഹായമില്ലല്ലോ ആർക്കും. അത് സാർമാർക്കും മനസ്സിലാവും. ഒറ്റപ്പെട്ട് ജീവിക്കുന്ന വയ്യാത്ത കുട്ടികളുള്ളവരെ ആരും സഹായിക്കാറില്ല. അത് സത്യമായ കാര്യമാണ്. എൻ്റെ പിള്ളേക്ക് ഇപ്പം സുഖമില്ല, അവർ മര ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി നോക്കാൻ പറ്റില്ല എനിക്ക്, അത്ര അവസ്ഥയിലാണ്. പിന്നെ ഈ വക്കീൽമാരെ എല്ലാം കളിപ്പിച്ച് ബിന്ദു എന്ന വക്കീലാണ് എൻ്റെ വസ്തുക്കളെല്ലാം ഞാൻ എഴുതി കൊടുത്തു. എനിക്ക് ഓർഡർ വേണ്ട, എനിക്ക് എൻ്റെ വസ്തു വേണ്ട, ഞാൻ സ്വന്തമായി പ്രതിയായിക്കൊള്ളാം എന്നൊക്കെ ഞാൻ വാഗ്ദാനം ചെയ്തായിട്ട് പേപ്പർ മാറ്റി. എൻ്റെ സഹോദരൻ എൻ്റെ കൂടെ ഒരാളുണ്ട്, അവനാണ് എനിക്ക് കൂലിവേല ചെയ്തു എന്നെ നോക്കുന്നത്. അവന് അവൻ്റെ പേരിനുള്ളതും കൂടെ ഇവർ ഈ ബിന്ദു വക്കീൽ എഴുതിയിട്ട് ഞങ്ങളെ വീട്ടിൽ ഞാൻ ഐ സിയിൽ കിടക്കുമ്പോൾ എൻ്റെ അനിയൻ്റെയും ഭർത്താവിൻ്റെയും പിള്ളയും വഴി കയറി പോലീസിനെ കൊണ്ട് കയറി എടുപ്പിച്ചിട്ട് സമൻസ് ഉണ്ട് സമൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്ത് സമൻസ്? ഒരു തെറ്റും ചെയ്യാത്തവർക്ക് എന്ത് സമൻസ്? ഞങ്ങൾ അടിപിടി കേസിന് പോയാൽ അതൊരു സമൻസ് ആക്കാൻ വേണ്ടി ബിന്ദു വക്കീൽ നിർമ്മിച്ച് ആദ്യമേ വെച്ചതാണ്. ഇതിൻ്റെ കൂടെ എൻ്റെ അനിയനും അവിടെ വീട്ടിൽ വിട്ട് കേസ് ചെയ്യിപ്പിക്കട്ടെന്ന് പറഞ്ഞ് എൻ്റെ അനിയനെ ഞാൻ വീട്ടിൽ പറഞ്ഞു വിട്ട് വീട്ടിൽ പറഞ്ഞു വിട്ട് ജോലി ചെയ്യ വീട്ടുപണി ചെയ്ത് അവരുടെ കാശാരി പണിയാണ്, കെട്ടിടപ്പണി എല്ലാം ചെയ്തു കൊടുത്തു. ആ കെട്ടിടപ്പണി എല്ലാം ചെയ്തു കൊടുത്തിട്ട് എൻ്റെ അനിയന് പൈസയൊന്നും കൊടുത്തില്ല. കാരണം എൻ്റെ ചേച്ചി ചേച്ചിയുടെ കേസ് കയ്യിലിരിക്കുകയല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു പൈസയും വാങ്ങാതെ വെറുതെ ചെയ്തു കൊടുത്തിട്ടാണ് എൻ്റെ അനിയൻ വന്ന് അവിടെ തങ്ങി നിന്നാണ് ജോലി ചെയ്തത്. എന്നിട്ട് ബിന്ദു എസ് കെ എന്നാണ് പാറശാല പഠി പാറശാലയിലാണ് വീട്. പക്ഷെ കരമനയിൽ ഒരു ഇത് എടുത്തിട്ടുണ്ട് ഒരു വീട്. ഈ ജോലികൾ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എടുത്തെന്നാണ് എൻ്റെ പറഞ്ഞത്. പക്ഷെ ഞാൻ അറുപതിനായിരം രൂപ എനിക്ക് കരമടച്ച് തരാമെന്ന് പറഞ്ഞ് അവർ ഇത് ഗവൺമെൻറ് അഡ്വക്കേറ്റാണ്, കരമടച്ച് തരാമെന്നും പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് അറുപതിനായിരം രൂപ വാങ്ങി. പക്ഷെ അത് എപ്പോ എപ്പോഴും ചോദിച്ചപ്പോൾ എനിക്ക് വാട്സപ്പ് വഴി വിട്ടുകൊടുക്കാൻ എൻ്റെ കയ്യിൽ ഫോണോ ഒന്നുമില്ല. ഇല്ലാത്ത കാരണം ഞാൻ റെഡി കാശാ കയ്യിൽ കൊടുത്തേ. പിന്നെ എപ്പോ എപ്പോ വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരാളിൻ്റെ കയ്യിൽ നിന്ന് അറുപതിനായിരം രൂപ ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഞാൻ പറഞ്ഞ് മോളെ വിളിച്ചിട്ട് പറഞ്ഞു, മക്കളെ എപ്പോ എപ്പം പൈസ ചോദിക്കല്ലേ, നീ ബാങ്കിൽ നിന്നൊന്ന് അയച്ചു കൊടുത്ത്. അവളെ ഉരുപ്പടി ബാങ്കിൽ എടുത്ത് വെച്ചിട്ട് അവൾ വാട്സപ്പ് വഴി അയച്ചു കൊടുത്ത എൻ്റെ റെക്കോർഡായിട്ട് ഒരു ഇരുപത്തഞ്ചോ മുപ്പതോ രൂപ വരെ റെക്കോർഡേ കയ്യിലുള്ളൂ. ബാക്കിയെല്ലാം ബിന്ദു വക്കീൽ ശരിക്കും എന്നെ പറ്റിച്ചിട്ടാണ് എന്നെ ചതിക്കുക ചെയ്തത്. ഇതിൻ്റെ കൂടെ ഞാൻ ഞാൻ കരമടയ്ക്കുന്നത് അഞ്ചര സെൻറ്റിനാണ്. പക്ഷെ അത് അഞ്ച് സെൻറ്റ് ആക്കിക്കൊണ്ട് ഇവരത് കുറച്ചിട്ട് എനിക്ക് വിധിയായതും ആറ് ജൂഡ് വൺ പോയിൻറ്റ് ത്രീ ഫൈവ് എന്നുള്ള ഒരു പോയിന്റ് എടുത്തും കൊണ്ടിട്ടാണ് വസ്തു ഇത് പ്രമാണം കയ്യിൽ വെച്ചത്. പക്ഷെ ആ പ്രമാണം ശരിയല്ല എന്നുള്ളത് കോടതിക്ക് ബോധ്യപ്പെട്ട ആ പ്രമാണം ഡിലീറ്റ് ചെയ്ത് കളയാണ് ചെയ്തത്. എന്നിട്ട് ആ പ്രമാണത്തിന്മേലാണ് ഇപ്പം എൻ്റെ അച്ഛൻ ഫാദർ പൊന്നുസ്വാമി ആശാരി എഴുതി കൊടുത്തെന്നുള്ള എന്തോ ഒരു കള്ള പേപ്പർ റെഡിയാക്കി ഇപ്പോഴും വീണ്ടും ഈ പ്രമാണം കയറ്റി വെച്ചിട്ട് ആ വസ്തുക്കൾ മൊത്തം അവർക്ക് കൊള്ളെന്നും പറഞ്ഞ് അളന്ന് ഇരുപത്തെട്ടാം തീയതി തന്നെ വന്ന് അളന്ന് തിട്ടപ്പെടുത്തി. ഞാൻ വീട്ടിൽ ഇല്ലാത്ത നേരത്ത് രണ്ടുപേരും മാത്രം ഇരുന്ന നേരത്താണ് വന്ന് ഇത് ചെയ്തത്. ഇത് എന്താണ് ചെയ്യണത്? കേസ് തീർന്ന് വിധിയായി, അപ്പീലും പോയി, അപ്പീലും വിധിയായി. അപ്പീലിൻ്റെ പേപ്പർ ഞാൻ വാങ്ങി വെച്ചതിന് ശേഷമാണ് ഞാൻ ആശുപത്രിയിൽ അഡ്മിറ്റായത്. പക്ഷെ അതിന് ശേഷം എന്ത് നടന്നെന്ന് എനിക്കറിയില്ല, എനിക്കറിയില്ല എന്താണ് നടന്നെന്ന്. ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേക്ക് എന്നെ ഞാൻ ആ ബസ് കെതിലോട്ട് കയറാൻ പോയ പോലീസ് എന്നെ അടിക്കുകയാണ് ചെയ്തത്. കരമന പോലീസ് വന്ന് ഞങ്ങൾ എന്തിനാ അതിൽ കയറിയെന്ന് പറഞ്ഞ് അടിക്കുകയാണ് ചെയ്തത്. അടിച്ച് വെളിയിറക്കിയിട്ട് ഞങ്ങളെ കയ്യിൽ നിന്ന് താക്കോൽ വാങ്ങി ആ എതിർ കക്ഷിയുടെ ശ്യാമള വിജയൻകുട്ടി എന്ന് പറഞ്ഞവരുടെ കയ്യിൽ ഏൽപ്പിച്ചു.
Audio Jungle.